S S L C പരീക്ഷാഫലം ഇന്ന് പ്രസിദ്ധീകരിക്കും. ഉച്ചയ്ക്ക് മൂന്നിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫലം പ്രഖ്യാപിക്കും. എസ് എൽ സി പരീക്ഷാഫലം P R D live mobile ആപ്പിലൂടെ വേഗത്തിൽ അറിയാം. Higher secondary, V H S C പരീക്ഷാഫലങ്ങൾ നാളെ പ്രഖ്യാപിക്കും. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നേരത്തെയാണ് ഇക്കുറി പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുന്നത്.
Kerala S S L C ഫലം ഇന്ന് പ്രഖ്യാപിക്കും. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതോടൊപ്പം technical, art S S L C പരീക്ഷാഫലവും പ്രഖ്യാപിക്കും. ഇന്ന് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലം പ്രഖ്യാപിക്കുക. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനൊന്ന് ദിവസം മുമ്പെയാണ് ഇത്തവണ ഫലപ്രഖ്യാപനം നടത്തുന്നത്. അതേസമയം എസ് എസ് എൽ സി പരീക്ഷാഫലം P R D live mobile ആപ്പിലൂടെ വേഗത്തിലറിയാം. ഔദ്യോഗികമായി ഫലപ്രഖ്യാപനം നടന്നാലുടൻ ആപ്പിൽ ഫലം ലഭ്യമാകും. ഹോം പേജിലെ ലിങ്കിൽ രജിസ്റ്റർ നമ്പർ മാത്രം നൽകിയാലുടൻ വിശദമായ ഫലം ലഭിക്കും. പരീക്ഷാഫലം പരീക്ഷാഭവന്റെ വെബ്സൈറ്റിലും ലഭ്യമാകും. Higher secondary, V H S C പരീക്ഷാഫലങ്ങൾ നാളെയാണ് പ്രഖ്യാപിക്കുക. അതേസമയം എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയിക്കാൻ വിദ്യാർത്ഥികൾ ഓരോ പേപ്പറിലും കുറഞ്ഞത് മുപ്പത്തഞ്ച് ശതമാനം സ്കോർ ചെയ്യേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം നാല് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വിദ്യാർത്ഥികൾ S S L C board പരീക്ഷ എഴുതിയതിൽ നാല് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് വിദ്യാർത്ഥികൾ യോഗ്യത നേടിയിരുന്നു. News desk, Jaihind news.